Celebrating 50 years. Majestic Jewellers.
Tanur Tirur പാതയിൽ അപകട പരമ്പര. ചെറുമൂച്ചിക്കലിൽ നിയന്ത്രണം വിട്ട കാർ ഓട്ടോയിലിടിച്ചു. പൂക്കയിൽ നിയന്ത്രണം വിട്ട കാർ ബാരിക്കേഡ് ഇടിച്ചു തകർത്തു. താനൂർ നടക്കാവിൽ കാർ നിയന്ത്രണം വിട്ട് ഡ്രൈനേജിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കാർ യാത്രികർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മഴ ശക്തമായതോടെ വാഹനാപകടങ്ങളും വർദ്ധിച്ചു. താനൂർ തിരൂർ പാതയിൽ മൂന്നിടങ്ങളിലാണ് അപകടം നടന്നത്. അപകടത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. ചെറുമൂച്ചിക്കലിൽ താനൂർ ഭാഗത്ത് നിന്ന് തിരൂരിലേക്ക് പോകുകയായിരുന്ന കാറിന്റെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട് ഓട്ടോയിലിടിക്കുകയും ഓട്ടോ മറ്റൊരു കാറിൽ തട്ടി തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ പൂക്കയിൽ സ്വദേശി അസീസിനാണ് പരിക്കേറ്റത്. ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരൂർ ഫയർഫോഴ്സും എമർജൻസി റെസ്ക്യൂ ഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പൂക്കയിൽ വളവിലാണ് മറ്റൊരു അപകടം നടന്നത്. നിയന്ത്രണം വിട്ട കാർ ബാരിക്കേഡ് ഇടിച്ചു തകർത്തു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നെങ്കിലും കാറിലുണ്ടായിരുന്നവർ യാത്രക്കാർ അത്ഭുതകരമാണ് രക്ഷപ്പെട്ടത്. താനൂർ നടക്കാവിൽ നിയന്ത്രണം വിട്ട കാർ ഡ്രൈനേജിലേക്കാണ് മറിഞ്ഞത്. കനത്ത മഴയിൽ അമിത വേഗതയാണ് അപകടങ്ങൾക്ക് കാരണമാക്കുന്നത്. മാത്രമല്ല, അപകടത്തിൽപ്പെട്ട വാഹനങ്ങളുടെ ടയറുകളുടെ തേയ്മാനവും അപകടത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.